എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വധുവിനെ തേടുന്നു. ഒരു മൂന്ന് ചെക്കന്മാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. ഒരാൾ പറഞ്ഞാൽ ബാങ്ക് ജോലിയുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും മുപ്പ ബാങ്ക് ജോലിയുള്ള ആൾക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും പിന്നെ രണ്ടാളെന്ന് പറഞ്ഞാൽ സാധാരണ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. ഒരാൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സും ഒരാൾക്ക് നാൽപ്പത് വയസ്സാണ്. ഇവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇവർക്ക് ജാതി, ജില്ല ഇതൊന്നും വിഷയമല്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാതാപിതാക്കളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പറഞ്ഞാൽ പുനർവിവാഹം നോക്കുന്നുണ്ട്. ബാധ്യതകളും ഒന്നുമില്ലാത്ത, കുട്ടികളൊന്നുമില്ലാത്ത പുനർവിവാഹം നോക്കുന്നുണ്ട്. പിന്നെ ഇവർക്കെന്നൊക്കെ പറഞ്ഞാൽ നല്ല സാമ്പത്തികവും സ്വന്തമായിട്ട് വീടൊക്കെ ഉള്ളതാണ്. വിവാഹം നടക്കാത്തതെന്ന് പറഞ്ഞാൽ സർക്കാർ ജോലി ഇല്ലാത്തതിന്റെ പേരിൽ അങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ്. ഇപ്പോഴത്തെ പെൺകു പെൺകുട്ടികൾക്കൊക്കെ സർക്കാർ ജോലിയാണല്ലോ. അപ്പോൾ അങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ്, അല്ല വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.